സേവനത്തിന്റെയും കരുതലിന്റെയും സന്നദ്ധ സേവന സംഘടനയായ ആത്മപ്രകാശം കൂട്ടായ്മ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് മുപ്പതിനായിരം രൂപ ആലപ്പുഴ ജില്ലാ കളക്ടർക്ക് കൈമാറി. കൂട്ടായ്മയുടെ സെക്രട്ടറി ബിജു എ കെ തുക കൈമാറി. Vice president C Ramesh, joint secretary Krishnankutty, committee അംഗം സഹദേവൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആതുര സേവന രംഗത്ത് ആത്മപ്രകാശ് കൂട്ടായ്മ പ്രവർത്തിച്ചു വരുന്നു. ആത്മപ്രകാശം കൂട്ടായ്മ ശുഭാനന്ദ ഗുരുദേവ വിശ്വാസികളുടെ വാട്സപ്പ് വഴിയുള്ള ഒരു കൂട്ടായ്മയാണ്. കായംകുളം കേന്ദ്രമാക്കി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു വരുന്ന ഈ സംഘടന മൂന്ന് വർഷത്തോളമായി നിരവധി സഹായഹസ്തവുമായി പൊതുരംഗത്ത് നിലകൊള്ളുന്നു. ശുഭാനന്ദ ഗുരുദേവ വിശ്വാസികളുടേത് മാത്രമല്ല, പുറത്തുള്ള അശരണരും ആലംബഹീനരുമായുള്ളവർക്കും ഈ കൂട്ടായ്മ താങ്ങും തണലുമായി നിലകൊണ്ടിട്ടുണ്ട്. അനേകർക്ക് ചികിത്സാ സഹായം, ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണം, വീട് നിർമ്മിച്ചു നൽകൽ, ശൗചാലയം നിർമ്മിച്ചു നൽകൽ, തയ്യൽ മെഷീനുകൾ, വസ്ത്രങ്ങൾ, പഠനോപകരണങ്ങൾ എന്നിവ വിതരണം ചെയ്തു വരുന്നു ഈ സംഘടന. News bureau, K T M news.